ആദ്യത്തെ അടി തന്നെ ട്രംപിന് അമേരിക്കയുടെ ഉള്ളിൽ തന്നെ കിട്ടിയിരിക്കുകയാണ്. അതായത് ന്യൂയോർക്ക് സിറ്റി, ന്യൂയോർക്ക് സിറ്റിയിലാണ് യുണൈറ്റഡ് നേഷൻസിന്റെ ഓഫീസുള്ളത്. അവിടെ ഒരു അമേരിക്കയിൽ ജനിക്കാത്ത ഒരാള് അവിടുത്തെ മേയർ ആയിരിക്കുകയാണ്. Mayor, New York city mayor. അതിപ്പോ ഒരാള് പിന്നെ വിദേശത്ത് വന്ന് മേയറായാലും ഇപ്പൊ എന്താ ഇത്ര പ്രത്യേകത എന്ന് നിങ്ങൾ ചോദിക്കും. പ്രത്യേകതയുണ്ട്. അത് മുസ്ലിം ആയതല്ല പ്രത്യേകത, അല്ലെങ്കിൽ ഇന്ത്യക്കാരനായതല്ല പ്രത്യേകത. ഏ പ്രത്യേകത എന്താ അറിയോ? ഈ ഒരു വ്യക്തി മേയറാവാൻ വേണ്ടി തീരുമാനിച്ച് ഇറങ്ങിയ സമയത്ത് അയാളുടെ കൂടെ എത്ര ആൾക്കാരുണ്ടായിരുന്നു അറിയോ? ഒരാളും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. അയാൾ ഒറ്റയ്ക്കായിരുന്നു. സഹ്റാൻ മംദാനി ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്ക് റോട്ടിലിറങ്ങി ഞാനിവിടെ മേയറാവാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കിയില്ല. ഒറ്റ അമേരിക്കക്കാർ തിരിഞ്ഞു നോക്കിയില്ല അയാളെ. അങ്ങനത്തെ വീടുകൾ ഇപ്പോഴും കിടക്കുന്നുണ്ട് ഒരുപാട് സ്ഥലത്ത്. വെറുതെ അങ്ങനെ നിൽക്കരുത്, ആരും കാര്യമാക്കിയില്ല. അങ്ങനെ റേറ്റിംഗ് നടത്തി. മത്സരാർത്ഥികൾ ഉണ്ടാവല്ലോ, അഞ്ചെട്ട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. റേറ്റിംഗ് നടത്തിയപ്പോ സൊഹ്റാൻ മംദാനിക്ക് ഏറ്റവും ലാസ്റ്റ് ഒരു ശതമാനം ചാൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത് ജയിക്കാൻ. ഒരു ശതമാനം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസ് മറ്റുള്ള മറ്റുള്ളവർക്കാണ്. അങ്ങനെ ഒറ്റയ്ക്ക് റോട്ടിൽ നടന്ന് നടന്ന് പിന്നെ നമ്മുടെ നാട്ടിലുണ്ടല്ലോ ചില ഈ പിന്നെ എന്താ പറയാ തെരുവ് നാടകക്കാരിങ്ങനെ നടക്കുന്ന റോട്ടിൽ, അതുപോലെ നടന്ന് നടന്ന് ആൾക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഒരാള് രണ്ടാള് മൂന്നാള് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി അങ്ങനെ കേറി കേറി വന്നതാണ്. പിന്നെ ഈ സോഹ്റാൻ മംദാനി അത്ഭുതം എന്ന് പറയട്ടെ, വെറും ഒന്നൊന്നര വർഷം കൊണ്ട് ജനപ്രീതി കണ്ട് പിടിച്ചു പറ്റുകയാണ്. അതുവരെ ട്രംപ് ട്രംപ് പിന്നെ അന്നുണ്ടായിരുന്നില്ല. ട്രംപ് വന്നതിന് ശേഷമാണ് നോക്കുമ്പോ ന്യൂയോർക്ക് സിറ്റിയിൽ മത്സരിക്കുന്ന ആൾക്ക് ഭയങ്കര ജനപിന്തുണ. അങ്ങനെ ജനപിന്തുണ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, തേങ്ങയാണ്, മാങ്ങയാണ്, അയാളെ അറസ്റ്റ് ചെയ്യും, അവിടെ ന്യൂയോർക്കിന് ഞാൻ പത്ത് പൈസ കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ഇയാൾ ജയിച്ചാൽ പേടിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. കാരണം ജയിക്കുന്ന മുമ്പേർക്കാൻ ഉറപ്പുണ്ട്, ട്രംപിന് ഉറപ്പുണ്ട്. അങ്ങനെ സോഹ്റാൻ മംദാനി മത്സരിക്കുന്നു. ജനങ്ങളെ വാക്കുകൾ കൊണ്ട് കയ്യിലെടുക്കുന്ന ഇത്രയും നല്ലൊരു മനുഷ്യനെ, അതായത് ഇത്രയും ചാതുര്യമുള്ള ഒരു മനുഷ്യനെ നമ്മൾ വേറെ കണ്ടിട്ടുണ്ടാവില്ല. അയാൾ എതിരാളികളെ കുറ്റം പറഞ്ഞതേയില്ല. അയാളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിങ്ങൾക്ക് ഒരു വാക്ക് പോലും എതിരാളിനെ കുറ്റം പറഞ്ഞ് കാണാനേ സാധ്യമല്ല. അതാണ് ആദ്യത്തെ തന്ത്രം. ആ തന്ത്രം ഇവിടെ ലോകത്ത് ആർക്കും അറിയില്ല. ഇന്ത്യയിൽ കണ്ടില്ല, ഒരു മത്സരം ഉണ്ടായാല് എതിരാളികളെ അടുത്ത പാർട്ടിക്കാരനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് മുഴുവൻ സമയം തന്നെ ആയിരിക്കും, വേറൊന്നുമില്ല. ജനങ്ങളുടെ നന്മ പറയാൻ ആർക്കും സമയമില്ല. ഇത് ഒരു അക്ഷരം എതിരാളികളെ കുറിച്ച് പറയാതെ ജനനന്മക്ക് വേണ്ടി മാത്രം സംസാരിച്ച് അങ്ങനെ ജനങ്ങളെ കയ്യിലെടുത്തതാണ്. എന്നിട്ട് എന്തുണ്ടായത്? എന്തൊക്കെ ഭീഷണി മാത്രമല്ല, അതിന്റെ കണക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ട്രംപിന് കിട്ടുന്ന ആദ്യത്തെ പൊരിഞ്ഞ അടിയാണ് ന്യൂയോർക്കിൽ സോഹ്റാൻ മംദാനി വരുന്നത്. മൂപ്പരുടെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. അത്ഭുതമാണ്, അത്ഭുതം ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ, അത്ഭുതങ്ങൾ വരാൻ കിടക്കുന്നുള്ളൂ. അപ്പോ അതില് ഇതാണെന്ന് തോന്നുന്നുണ്ട്, പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. ഏയ് അതല്ല, ആ ഇതാണ്. അതായത് അത് ആ ഓക്കെ, ഇതൊന്ന് വലുതാക്കട്ടെ. ഓക്കെ, ട്രംപ് അഗേൻസ്റ്റ് ഹിം. അതായത് സോഹ്റാൻ മംദാനി ആരും അറിയപ്പെടാത്ത ഒരു മനുഷ്യനായിരുന്നു. അയാൾ അയാൾക്ക് കുറച്ച് പ്രശസ്തി വന്നപ്പോഴേക്കിനും ശത്രുക്കളുടെ എണ്ണം അങ്ങോട്ട് വർദ്ധിച്ചു. ഏ ആദ്യത്തെ ശത്രു ആരറിയോ? ട്രംപ് തന്നെ. രണ്ടാമത്തെ ശത്രു ആരാണ്? വൈറ്റ് ഹൗസ്, അവിടുത്തെ പാർലമെന്റ് ഇയാൾക്ക് ശത്രുവായി. മൂന്നാമത്തെ ശത്രു ആരറിയോ? ക്യാപിറ്റലിസ്റ്റ്, അതായത് ഈ വലിയ വലിയ വ്യവസായികൾ ഇയാൾക്ക് ശത്രു. ഇയാൾ വരാതിരിക്കാനുള്ള പതിനെട്ട് പടി പണി എന്നാണ് പതിനെട്ട് അടവും പ്രയോഗിച്ച് നടന്നു ഇവരൊക്കെ തന്നെ. പിന്നെ അഞ്ചാമത്തെ ശത്രു ആരറിയോ? ഇസ്രായേൽ. ഇതാണ് അത്ഭുതം. അമേരിക്ക ഇസ്രാ അമേരിക്കയിൽ ഇസ്രായേലിനെതിരെ സംസാരിച്ചുകൊണ്ട് ഒരു സ്ഥാനം പിടിച്ചു പറ്റാമെന്ന് സ്വപ്നം പോലും കാണണ്ട. അങ്ങനത്തെ സ്ഥലത്ത് സൊഹ്റാൻ മംദാനിയും അയാളുടെ വാക്കിൽ ഉറച്ചു നിന്നു. ഈ നെതന്യാഹു എങ്ങാനും ന്യൂയോർക്കിൽ കാലുകുത്തിയാൽ ഞാനാണ് മേയറെങ്കിൽ അയാളെ അപ്പ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു. അമേരിക്കയിൽ ആരും പറയാൻ ധൈര്യപ്പെടാത്ത വാക്ക്, പ്രസിഡന്റുമാര് പോലും പറയാൻ പേടിക്കുന്ന വാക്കാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോ ഇസ്രായേലും ഇയാൾക്കെതിരെയായിരുന്നു. ഇയാൾ വരാതിരിക്കാനുള്ള പല കളിയും അവരും കളിച്ചു. പിന്നെ American media spreads false propaganda and hate against him. എന്നാ പിന്നെ അറ്റ്ലീസ്റ്റ് മീഡിയകളുടെ സഹായമെങ്കിലും വേണ്ടേ? ആ അതുമില്ല. മീഡിയകൾ ഇയാളെ നാറ്റിക്കാൻ വേണ്ടി നൂറ് തരം കാര്യങ്ങൾ, ഇന്ത്യയിലാണ്, അതാണ്, ഇതാണ്, തേങ്ങയാണ്, ഉഗാണ്ടയിലാണ്, ഇയാൾക്ക് വിവരമില്ല, വിദ്യാഭ്യാസം അങ്ങനെ അങ്ങനെ പറയുന്നത്, മുസ്ലിമാണ് തീവ്രവാദിയായിരിക്കും, എന്നൊരു ഭാഗത്തു കൂടെ കമ്മ്യൂണിസ്റ്റുകാരനാണ്, വേറെ ഭാഗത്തു കൂടെ തീവ്രവാദി, അങ്ങനെ പലതും പറഞ്ഞിട്ടും പല പല പ്രൊപ്പഗാൻഡ. ഏഹ് ഒരു രക്ഷയില്ല. എന്ന് മാത്രല്ല, മുപ്പരുടെ അടുത്ത ശത്രു ആരറിയോ? അവിടുത്തെ ശതകോടീശ്വരന്മാർ, അന്ത അദാനി അംബാനിമാരെ പോലത്തെ ആളുകൾ, ഇലോൺ മസ്ക്, മൈക്രോസോഫ്റ്റ്, ഇങ്ങനത്തെ ആൾക്കാർ. എന്താണ്, ഇരുപത്തി ആറ് ശതകോടീശ്വരന്മാരാണ്, ഇരുപത്തിരണ്ട് മില്യൺ ഡോളറാണ് ഈ ആളിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പല കളിയും കളിക്കാൻ പൈസ ഇങ്ങനെ എന്താണ് വെള്ളം പോലെ ഒഴുക്കി, വെള്ളം പോലെ ഒഴുക്കി. ഏ പക്ഷെ എന്തുണ്ടായത്? ഒന്നും നടന്നില്ല. ജനങ്ങളുടെ കയ്യിലെടുത്തിയാള് ജനം, ജനമാണ് ശക്തി. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു രാജ്യത്തെ ശക്തിയായി ജനമാണ്, അല്ലാതെ ചാനലോ ശതകോടീശ്വരന്മാരോ ഇസ്രായേലോ ഒന്നും അല്ല. പക്ഷെ ഇന്ത്യയിലത്തെ അവസ്ഥ എന്താണെന്ന്? ജനങ്ങൾക്ക് ഒരു ശക്തിയില്ല. രണ്ട് ഗുജറാത്തി ഗുണ്ടകൾ, അവർ ജയിക്കുന്നു, അവർ അവർ വീണ്ടും ജയിക്കുന്നു, വീണ്ടും വീണ്ടും ജയിക്കുന്നു തെരഞ്ഞെടുപ്പിലേ. കാരണം അവരുടെ കയ്യിലാണ് നിയന്ത്രണം. ജനങ്ങൾക്ക് ഒരു പങ്കുമില്ല. രാജ്യത്തിന്റെ പുനർനിർമ്മിതിയിൽ ജനങ്ങൾക്ക് കാ ഒരു എന്താ കാൽകാശൊക്കെ ഒരുപാടാണ്. അത്ര പോലും സ്ഥാനം ജനങ്ങൾക്ക് ഇല്ലാത്തൊരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ജനങ്ങളെ പേടിക്കേണ്ട ഒരാവശ്യവും ഈ ഭരിക്കുന്ന സംഘീ ഭീകരന്മാർക്ക് വേണ്ട. പക്ഷെ അവിടെ അങ്ങനെയല്ല. എല്ലാ കളിയും കളിച്ചിട്ടും തെരഞ്ഞെടുപ്പ് സത്യസന്ധമാണ് അവിടെ. ആ തെരഞ്ഞെടുപ്പ് സത്യസന്ധമാ ആയാൽ ജനങ്ങളെ ഈ ഭരണാധികാരികൾ പേടിക്കും. അവിടെയാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് സത്യസന്ധമാണെങ്കിൽ എത്ര ചെറിയ മനുഷ്യനും അധികാരം പിടിച്ചെടുക്കാം എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണത്. ഇന്ത്യയിൽ സ്വപ്നം കാണണ്ട. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പേ വ്യഭിചരിച്ചിരിക്കുകയാണ്, മൊത്തത്തിൽ റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് തന്നെ. അപ്പൊ പിന്നെ എന്ത് വിലയാണ് ജനങ്ങൾക്ക് ഉണ്ടാവുക? അവിടെ അങ്ങനല്ല. അതുകൊണ്ടാണ് ഈ ഒരാള് ചരിത്രം തിരുത്തി കുറിച്ച് എല്ലാവരും ഞെട്ടിച്ച് കേറി വന്നു എന്ന് മാത്രമല്ല, ആദ്യത്തെ വാക്ക് ട്രംപിനെ വെല്ലുവിളിച്ചിട്ടാ വരുന്നത്. ട്രംപിനാണ് ആദ്യം വെല്ലുവിളിക്കുന്നത്. ജയിച്ചു എന്ന് അറിഞ്ഞ ഉടനെ ആദ്യത്തെ മൂപ്പര് വിളിക്കുന്നത് ട്രംപേ എന്നാണ് വിളിക്കുന്നത്. അപ്പോ ഇതാണ് ട്രംപിന് കിട്ടിയ ആദ്യത്തെ അടി. ഇനി കുറെ അടി വരാൻ കിടക്കുകയാണ് ട്രംപിന്. U S S send message to Iran. ആ ഇത് മറ്റൊരു അടി. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഓർമ്മ എങ്ങനെ മറക്കുക? ആകെ ഇനിയിപ്പോ ഈ കഴിഞ്ഞ ഈ ഒരു പത്ത് വർഷത്തിന്റെ ഇടയിൽ ഏറ്റവും ഓർമ്മ ഓർമ്മയിൽ ഇരിക്കുന്ന ഒരു സംഗതിയാണ് ഇറാന്റെ അടുത്ത് വയറ് നിറച്ച് ഇസ്രായേലിനും അമേരിക്കയൊക്കെ കിട്ടിയത്, അടി കിട്ടിയത്. വേറെ ഒരു രാജ്യത്തിനും സാധിക്കാത്തൊരു സംഗതിയാണ് ഇറാൻ ചെയ്ത് കാണിച്ചു കൊടുത്തത്, സൊഹ്റാൻ മംദാനി പോലെ തന്നെ. അങ്ങനെ ട്രംപ് വലിയ നാവൊക്കെ അലക്കി ബി ടു ബോംബർ മൂന്നെണ്ണം അയച്ച് അവിടെ എന്താണ് ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റി ഒക്കെ തകർത്ത് തരിപ്പണമാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ, വാർത്തയല്ല നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണല്ലോ, ഡെയിലി ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുകയാണല്ലോ. ആ ഇപ്പൊ എന്താ പറഞ്ഞറിയോ? എത്രയും പെട്ടെന്ന് ഇറാനോട് പറയാണ്, എത്രയും പെട്ടെന്ന് വീണ്ടും ആണവ നിരായുധീകരണ ചർച്ചയിൽ വീണ്ടും പങ്കാളിയാവണമെന്ന് പറയാണ്. എന്നുവെച്ചാൽ ഒന്നുമില്ല, നല്ല ഭംഗിയുള്ള വാക്കൊക്കെ പറയും, സംഗതി ഇത്രേ ഉള്ളൂ. ഞങ്ങള് ഞങ്ങള് പിന്നെ അണുവായുധം ഉണ്ടാക്കും, ഇസ്രായേൽ അണുവായുധം ഉണ്ടാക്കും, നിങ്ങൾ ഉണ്ടാക്കരുത്. കാരണം നിങ്ങൾ ഉണ്ടാക്കിയാൽ ഞങ്ങൾ അടിക്കൂലേ, അപ്പൊ നിങ്ങൾ ഉണ്ടാക്കരുത് എന്നതാണ് ഈ പറയുന്നത്. ബേസിക്കലി ഇറാൻ പോയി പണി നോക്കാൻ പറഞ്ഞു, ഏഹ് സ്ഥലം വിടറാന്ന് പറഞ്ഞ്. അതന്നെ, അതാണ് അടുത്ത അടി.
അങ്ങനെ ട്രംപിന് ഇപ്പോ അടിയോടടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും തൊലിക്കട്ടി ഭയങ്കരമായതുകൊണ്ട് ഇങ്ങനെ ഒരുവിധം നിന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ സൊഹ്റാൻ മംദാനെ കുറിച്ച് മറ്റൊരു വാർത്ത. First because he's Muslim, he supports Palestine. ഇതിൽ അത്ഭുതം എന്താ അറിയോ? അതായത് അമേരിക്കയിൽ ഒന്ന് ഇയാളൊരു മുസ്ലിമാണ്, അതാണ് ഒരു അത്ഭുതം. എവിടെ? ന്യൂയോർക്ക് സിറ്റിയിലാണ് ആവണത് കേട്ടോ. അതുകൊണ്ട് അത്ഭുതമല്ല, ഇപ്പൊ വേറെ എവിടെയെങ്കിലും ഇപ്പൊ അത്ഭുതം ഒന്നും ഉണ്ടാവില്ല. ഓക്കെ, ന്യൂയോർക്ക് സിറ്റിയിൽ മുസ്ലിം ആയിട്ടുള്ള ഒരാള് ഒന്നത്. പിന്നെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാള്. പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും അവിടെ ഏഴ് അയലത്ത് അധികാര സ്ഥലങ്ങളിൽ അടുപ്പിക്കൂല. അങ്ങനത്തെ സ്ഥലത്ത് മൂപ്പര് പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. പിന്നെ ഹീസ് എ ഡെമോക്രാറ്റ്, അത് ട്രംപിന്റെ നേരെ വിപരീത പാർട്ടിയിലാണ്. ട്രംപ് റിപ്പബ്ലിക്കനാണ്, ഇത് ഡെമോക്രാറ്റ് ആണ്. പിന്നെ മെയിൻറ്റൈൻഡ് ആ അല്ല mentioned Nehru in winning speech. ഏഹ് വിജയ പ്രസംഗത്തിൽ ട്രംപിനെ വെല്ലുവിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടാണ് മൂപ്പര് പ്രസംഗം തുടങ്ങിയത്. അതിന്റെ ഇടയിൽ മൂപ്പര് പറയാൻ മറക്കാതിരുന്നത് നെഹ്റുവിനെ പുകഴ്ത്തി പറഞ്ഞു. നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ വിഷനറി ആയിരുന്നു നെഹ്റു. ആ നെഹ്റുവിന്റെ വിഷൻ കാരണം പല മാറ്റങ്ങളും വന്നു. ഞാൻ അതൊക്കെയാണ് ഫോളോ ചെയ്യുന്നത്. കാരണം നെഹ്റുവിനെ, ജവഹർലാൽ നെഹ്റുവിനെ അത് നന്നായി പറഞ്ഞു. ജവഹർലാൽ നെഹ്റു നന്നായി പറഞ്ഞു. എന്താ അറിയോ, സംഘികൾക്ക് ഒന്ന് ചൊറിയട്ടെ. ഉം ഒരു ഒരു സംഘി പറയുന്നുണ്ടേ, മഹാത്മാഗാന്ധിനെ അല്ല വെടിച്ചു കൊള്ളേണ്ടിയിരുന്നത്, ജവഹർലാൽ നെഹ്റുവിനെയാണെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പൊ ജവഹർലാൽ നെഹ്റു നെഹ്റുവിനെ അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റിയിൽ നിന്ന് പുകഴ്ത്തി പറഞ്ഞിട്ടാണ് തുടക്കം തന്നെ. പിന്നെ ഹീസ് എ ഡെമോക്രാറ്റ് മനസ്സിലായി. Mentioned Nehru in winning speech, അതൊക്കെ പറഞ്ഞല്ലോ ഓൾറെഡി. അപ്പൊ ഇതൊക്കെ ഇതും ആ അത്ഭുതങ്ങളുടെ കൂടെയുള്ള മറ്റ് അത്ഭുതമാണ് ഇതും കൂടി. അതാ മനസ്സിലാക്കേണ്ടത്. ഇത് ചരിത്രം തിരുത്തി കുറിക്കില്ല, തിരുത്തി കുറിച്ച ചരിത്രം വീണ്ടും തിരുത്തി കുറിക്കലാണ് ഈ സൊഹ്റാൻ മംദാനിയുടെ ഈ ഒരു ന്യൂയോർക്ക് മേയർ ആവുക എന്നത്. ന്യൂയോർക്കിലത്തെ സർവ്വ തീരുമാനവും. മേയർ മീൻസ് പിന്നെ ഇന്ത്യയിൽ ഇപ്പൊ എന്തായാലും പറയാ കളക്ടർന്നോ അങ്ങനെ എന്തെങ്കിലും പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു പൊസിഷനാണിത്. ഓക്കെ, അപ്പോ പിന്നെ ഇവിടെ കാണുന്നുണ്ടില്ലേ, have you notice that Indians who oppose Israel are generally better looking than Indian who support എന്ന് പറയാണ്. അത് പറയാൻ തന്നെ ഇന്ത്യക്കാർക്കൊക്കെ അറിയാം. ഏഹ് ഇത് രണ്ടും ഇന്ത്യക്കാരാണ്. രണ്ടും ഇന്ത്യൻ ഇന്ത്യക്കാർ മീൻസ് ഇന്ത്യക്കാരല്ല, അമേരിക്കൻ പൗരത്വം, പക്ഷെ ഇന്ത്യൻ പിന്നെ വംശജരാണ്. ഇവരുടെ അപ്പൂപ്പനോ മാരോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ആയിട്ട് അങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പോയാലും ഇന്ത്യക്കാരാണ്. ഇത് കാഷ് പട്ടേലാണ് ഇവിടെ കാണുന്നത്. അവിടുത്തെ നാഷണൽ സെക്യൂരിറ്റി എന്തൊരു മിനിസ്റ്ററോ മിനിസ്റ്ററോ എന്തോ ആണ്. ഏഹ് അപ്പൊ അയാൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്.
സോഹ്റാൻ മംദാനിയും പിന്നെ മുപ്പര് വേര് കിടക്കുന്നത് ഇന്ത്യയിലാണ്. മുപ്പര് ഇസ്രായേലിനെ വെറുക്കുന്ന എതിർക്കുന്ന ആളാണ്. രണ്ടാളുടെ മുഖം നോക്കിയൊക്കെ ആരുടെ ആരുടെ മുഖത്താണ് ഐശ്വര്യം പ്രസ പ്രസരിപ്പൊക്കെ ഉള്ളത്? ഏഹ് ദുഷ്ടന്മാരുടെ മുഖത്ത് ദുഷ്ടത്തരം കറക്റ്റ് ആയിട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞ വെറുതെ അല്ല എന്ന് പറയാണ്. അപ്പൊ സംശയമില്ലല്ലോ, സംഘികളുടെ മോന്തയും നമ്മുടെയൊക്കെ മോന്ത നോക്കിയാൽ മതിയല്ലോ. ഏഹ് ഭയങ്കര വ്യത്യാസമില്ല. സംഘികളുടെ മോന്തയിൽ ഒരു സന്തോഷം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ലല്ലോ. കാരണം എപ്പോ നോക്കിയാലും അവർക്ക് അസൂയാണ്, മൊത്തം ലോകത്തിനോട് അസൂയാണ്. മുസ്ലിങ്ങളോട് മാത്രമല്ല, ക്രിസ്ത്യാനികളോടും കമ്മ്യൂണിസ്റ്റുകാരോടും പിന്നെ ഹിന്ദുക്കളോടും ഹിന്ദുക്കളോട് വെറുപ്പാണ്. അവരെ അഭിനയിക്കുകയാണ് ഹിന്ദു ഹിന്ദു എന്നൊക്കെ. ഹിന്ദുക്കളോട് അതുകൊണ്ടാണ് അമ്പലത്തിൽ മല എറിയണതും ബോംബെറിയണതൊക്കെ. അപ്പൊ അവരുടെ മുഖത്ത് നോക്കി നോക്കിയാൽ ഈ കോലായിരിക്കും, ഈ കാഷ് പട്ടേലിന്റെ മോന്തായിരിക്കും എല്ലാ സംഘികളുടെയും മോന്ത. അതൊരാള് പറഞ്ഞതാണ്. ഏഹ്.